നമസ്കാരം. അമേരിക്ക ഹൂത്തി വെടിനിർത്തൽ കരാർ അതെങ്ങനെയാണ് യാഥാർത്ഥ്യമായത്? അതെങ്ങനെയാണ് ആ കരാർ ഉണ്ടായത്? ഇറാൻ അമേരിക്ക സംഘർഷങ്ങൾക്ക് താൽക്കാലികമായിട്ടുള്ള ഒരു വിരാമം ഉണ്ടായത് എങ്ങനെയാണ്? അതുപോലെ തന്നെ ട്രംപിന്റെ ഭാവി ഗസ പദ്ധതിയിൽ നിന്നും ഇസ്രായേലിനെ എന്തുകൊണ്ട് മാറ്റി നിർത്തി? ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണിത്. എന്തായാലും ഈ ചോദ്യങ്ങൾക്കൊക്കെയുള്ള ഉത്തരം നമുക്കിന്ന് കണ്ടെത്താനായി എന്നുള്ളതാണ്. അടുത്തയാഴ്ചയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യൻ സന്ദർശനം. സന്ദർശനത്തിന്റെ ഭാഗമായി അദ്ദേഹം സൗദിയിലും ഖത്തറിലും യു എ ഇയിലും ഒക്കെ എത്തുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്തും ട്രംപിനോടൊപ്പം യാത്ര ചെയ്യുന്നുണ്ട്. ഇവർ ഒഴിവാക്കിയ ഒരേ ഒരു രാജ്യമാണ് ഇസ്രായേൽ. എന്തുകൊണ്ട് ഇസ്രായേലിനെ ഈ ഒരു സന്ദർശന വേളയിൽ പോലും മാറ്റി നിർത്തി? സാധാരണ രീതിയിൽ അമേരിക്കൻ പ്രസിഡന്റ് പശ്ചിമേഷ്യൻ സന്ദർശനം നടത്തുകയാണെങ്കിൽ ഇസ്രായേലിനെ ഒഴിവാക്കാറില്ല. എന്നാൽ ആ ഒരു ചരിത്രമാണ് ട്രംപ് ഇവിടെ തിരുത്തി കുറിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? ഉത്തരം വളരെ ലളിതമാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്. ഞാൻ നേരത്തെ പലപ്പോഴും അമേരിക്കൻ പ്രസിഡന്റിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് എന്ന രീതിയിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് അദ്ദേഹം നല്ല ഒരു ബിസിനസ്സുകാരനാണ്, ഒരു കൗശലക്കാരനാണ്. ഗൾഫ് രാജ്യങ്ങളുടെ സമ്പത്തിൽ ഡൊണാൾഡ് ട്രംപിന് കണ്ണു മഞ്ഞളിച്ചു എന്ന് തന്നെയാണ് ആ ലളിതമായ ഉത്തരം. സൗദിയുമായിട്ടുള്ള ചില ആണവ സഹകരണങ്ങൾ, ആണവ കരാറുകൾ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഈ ഒരു സന്ദർശന വേളയിൽ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. നാനൂറ് ബില്യൺ ഡോളറിന്റെ ആണവ കരാറിലാണ് ട്രംപ് സൗദിയുമായി ഒപ്പുവെക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ അറുന്നൂറ് ബില്യൺ ഡോളറിന്റെ നിക്ഷേപം അമേരിക്കയിൽ സൗദി അറേബ്യ നടത്തും എന്ന വാർത്തയും പുറത്തു വരുന്നു. യു എ ഇയും വലിയ ഒരു നിക്ഷേപം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഖത്തറുമായും ഈ ഒരു സന്ദർശന സമയത്ത് പല ഇടപാടുകളും നടക്കുമെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. എന്നാൽ ഇവിടെ ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിനെ പൂർണ്ണമായും ഒഴിവാക്കി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ട്രംപിന്റെ കാല് പിടിച്ചു പറയുന്നത് പോലെ പറഞ്ഞു, പശ്ചിമേഷ്യൻ സന്ദർശന വേളയിൽ ഞങ്ങളുടെ രാജ്യം സന്ദർശിക്കണം, ഞങ്ങളുടെ രാജ്യത്ത് ഒരു ദിവസം തങ്ങണം. എന്നാൽ ആ ഒരു അപേക്ഷ ഇവിടെ ട്രംപ് മുഖവിലക്കെടുത്തില്ല. ആ അപേക്ഷ ട്രംപ് റിജക്ട് ചെയ്തു. ഒരിക്കലും ഇസ്രായേലിലേക്ക് പോകണ്ട എന്ന് തീരുമാനിച്ചു. അറബ് രാജ്യങ്ങളെ പിണക്കിക്കൊണ്ട് ഇസ്രായേലുമായിട്ടുള്ള ഒരു ബന്ധത്തിൽ വലിയ കാര്യമൊന്നും ഇല്ല എന്ന് ട്രംപ് മനസ്സിലാക്കിയിരിക്കുന്നു. നേരത്തെ ഡൊണാൾഡ് ട്രംപ് സൗദി അറേബ്യൻ ഭരണാധികാരികളോട് ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. സൗദിയുമായി ഞങ്ങൾ സഹകരിക്കാം, കരാറിൽ ഏർപ്പെടാം, പക്ഷെ ഇസ്രായേലുമായിട്ടുള്ള ബന്ധം അത് പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ സൗദി അറേബ്യക്ക് കഴിയണം, ഇസ്രായേലുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കണം. ഇത് ട്രംപിന്റെ ഒരു ആവശ്യമായിരുന്നു. എന്നാൽ ആ ഒരു ആവശ്യം ഇന്നത്തെ സാഹചര്യത്തിൽ പരിഗണിക്കാൻ കഴിയില്ല എന്ന് സൗദി വ്യക്തമാക്കി. ഇസ്രായേലുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിച്ചാൽ ഗൾഫ് രാജ്യങ്ങളുടെ, അറബ് രാജ്യങ്ങളുടെ, പ്രത്യേകിച്ച് ഇറാന്റെ ഉൾപ്പെടെയുള്ള ഒരു ശത്രുത അത് ഞങ്ങൾക്കെതിരെ ഉണ്ടാകും. അത്തരത്തിലൊരു ശത്രുത വിലക്ക് വാങ്ങിക്കാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും ഡൊണാൾഡ് ട്രംപ് നിലപാട് മാറ്റുകയാണെങ്കിൽ കരാറുമായി സഹകരിക്കാമെന്ന നിലപാട് സൗദി സ്വീകരിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഇപ്പോൾ സൗദി പറഞ്ഞതുപോലെ തന്നെ അമേരിക്ക എല്ലാവിധ കരാറിലും ഏർപ്പെടാൻ തയ്യാറായിരിക്കുന്നു. ഇസ്രായേലുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കേണ്ടതില്ല എന്ന് അമേരിക്ക തന്നെ വ്യക്തമാക്കുന്നു. അതായത് അമേരിക്ക തന്നെ ഇസ്രായേലുമായിട്ടുള്ള ബന്ധം ഇപ്പോൾ തൽക്കാലം വേണ്ടെന്ന് വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇനി എങ്ങനെ മുന്നോട്ട് പോകണം എന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നേയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ബന്ധം പുനഃസ്ഥാപിക്കാൻ നിൽക്കേണ്ടതില്ല. ഞാനിതാ നിങ്ങളുടെ രാജ്യത്തേക്ക് വരുന്നു, നിങ്ങളുടെ ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിക്കാൻ ഞാൻ ഇത് അടുത്തയാഴ്ച എത്തുന്നു. നമുക്ക് നമ്മുടെ കച്ചവടവുമായി മുന്നോട്ട് പോകാം, ഇസ്രായേലിനെ അങ്ങ് മാറ്റി നിർത്താം. ഇസ്രായേൽ ഒരുപാട് അപേക്ഷിച്ചു എന്ന കാര്യം ഞാൻ പറഞ്ഞു. അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് ട്രംപിനോടൊപ്പം വരുന്നുണ്ട് എന്ന കാര്യം ഇവിടെ വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പീറ്റ് ഹെഗ്സത്തെങ്കിലും ഇസ്രായേൽ സന്ദർശിക്കണം എന്നുള്ള ഒരു ആവശ്യം കൂടെ ബെഞ്ചമിൻ നെതന്യാഹു മുന്നോട്ട് വെച്ചു. എന്നാൽ പീറ്റ് ഹെഗ്സത്ത് നേരത്തെ ഇസ്രായേൽ സന്ദർശിക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. ആ യാത്ര ഇപ്പോൾ റദ്ദു ചെയ്തു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇസ്രായേലുമായിട്ടുള്ള ചില്ലറക്കാശിന്റെ ആയുധ കച്ചവടത്തെക്കാൾ നല്ലത് ഗൾഫ് മേഖലകളിൽ നിന്നും വലിയ നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നത് തന്നെയാണ്. ഗൾഫിൽ നിന്നും അത്ര വലിയ ഒരു നിക്ഷേപമാണ് ഇപ്പോൾ അവർ ഓഫർ ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആ രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾക്കൊക്കെ പരിഹാരമുണ്ടാക്കാൻ കഴിയുന്ന നിക്ഷേപങ്ങളാണ്. ആ നിക്ഷേപങ്ങളിൽ തന്നെയാണ് ട്രംപിന്റെ കണ്ണ്. ചുരുക്കി പറഞ്ഞാൽ ഗൾഫ് രാജ്യങ്ങളുടെ സമ്പത്തിൽ ഡൊണാൾഡ് ട്രംപിന്റെ കണ്ണ് മഞ്ഞളിച്ചിരിക്കുന്നു. അടുത്തയാഴ്ച ട്രംപിന്റെ ഗൾഫ് സന്ദർശന വേളയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം കൂടെ ഉണ്ടാകും എന്നിപ്പോൾ അറിയാൻ കഴിയുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളുടെ ആവശ്യപ്രകാരമാണ് ട്രംപ് അത്തരത്തിലൊരു പ്രഖ്യാപനം നടത്താൻ പോകുന്നത്. അതായത് സ്വതന്ത്ര ഫലസ്തീൻ പ്രഖ്യാപനമാണ്. ഹമാസിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഫലസ്തീൻ, സ്വതന്ത്ര ഫലസ്തീൻ പ്രഖ്യാപിക്കുക, ഹമാസ് ഇല്ലാത്ത ഒരു ഭരണ സംവിധാനത്തെ ഫലസ്തീനിൽ കൊണ്ടുവരിക, ഇത് ഗൾഫ് രാജ്യങ്ങളുടെ, അറബ് രാജ്യങ്ങളുടെ ആവശ്യമാണ്. എന്നാൽ അറബ് രാജ്യങ്ങളുടെ ഈ ഒരു ആവശ്യം പരിഗണിക്കാൻ തന്നെയാണ് ട്രംപ് തീരുമാനിക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഭാവി ഫലസ്തീൻ പദ്ധതി, ഭാവി ഗസ പദ്ധതി. ആ പദ്ധതിയിൽ നിന്നും ഇസ്രായേലിനെ തൽക്കാലം പൂർണ്ണമായും മാറ്റി നിർത്താൻ ട്രംപ് തീരുമാനിച്ചിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സ്വതന്ത്ര ഫലസ്തീൻ എന്നുള്ള ആ ഒരു പദ്ധതി അവർക്ക് ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയില്ല. എന്നാൽ അവരുടെ പിന്തുണ ഇനി ആവശ്യമില്ല. അമേരിക്കക്ക് അമേരിക്കയുടേതായ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും. മറ്റുള്ള ആളുകളെ പിണക്കിക്കൊണ്ട് ഇസ്രായേലുമായിട്ടുള്ള കൂട്ടുകെട്ടിൽ പ്രത്യേകിച്ച് അമേരിക്കക്ക് ഒരു ലാഭവുമില്ല എന്ന് അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നു. ഇസ്രായേലിനെ തൽക്കാലം ട്രംപ് കൈയൊഴിയില്ലെങ്കിൽ പോലും ഇസ്രായേലിന് പശ്ചിമേഷ്യയിൽ ഇനി കാര്യമായ റോളൊന്നും ഉണ്ടാകില്ല എന്ന കാര്യം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വ്യക്തമായിട്ടുണ്ട്.